എന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചാൽ എന്റെ കോലം ഇതാകും. നടി അഹാന കൃഷ്ണകുമാർ. നടൻ കൃഷ്ണകുമാറിന് ദൈവം സമ്മാനിച്ചത് 4 സുന്ദരികളായ പെൺമക്കളെയാണ്. അതിൽ താരം കൃതാർത്ഥനുമാണ്. ഞാൻ സ്റ്റീവ് ലോപ്പസ്, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ച കൃഷ്ണകുമാറിന്റെ മൂത്ത മകൾ അഹാനയാണ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്ക്രീനിൽ നിന്ന് മാറി നിന്നാൽ എല്ലാവരും ചോദിക്കും, എന്താ അവളുടെ വിവാഹം കഴിഞ്ഞോ എന്നാകും. അതിന് മറുപടി ഇതാ എത്തിയിരിക്കുന്നു. എന്റെ അച്ഛനും അമ്മയും പരമ്പരാഗത ചിന്താഗതിക്കാരാണെന്ന് സങ്കൽപ്പിക്കൂ. അവരെന്നെ പെട്ടെന്ന് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ വിവാഹ ദിവസം ഞാൻ ഇങ്ങനെയിരിക്കുമെന്ന അടിക്കുറിപ്പോടെയാണ് ബ്ലിങ്കസ്യ എന്ന ലുക്കിലിരിക്കുന്ന ഒരു ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കറുത്ത വസ്ത്രത്തിൽ കഴുത്തിൽ വലിയ മാലയണിഞ്ഞ് ഒരു വധുവിനെപ്പോലെ അണിഞ്ഞൊരുങ്ങി കണ്ണു തുറപ്പിച്ച് ചുണ്ടു കൂർപ്പിച്ച് ബ്ലിങ്കസ്യ ലുക്കിലാണ് ഇരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ തന്റെ ഈ ഫോട്ടോ വ്യത്യസ്തമായാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവാഹകാര്യത്തിൽ താരത്തിന്റെ നിലപാട് ചെറിയൊരു തമാശ രൂപത്തിൽ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അഹാനയുടെ കണ്ണുകൾക്ക് ഇത്ര വലിപ്പമോ കറുത്ത വസ്ത്രം ധരിച്ചാണോ മകളെ മാതാപിതാക്കൾ ഒരുക്കുകയെന്നുമെല്ലാം കമന്റുകളുണ്ടെങ്കിലും അഹാന, താങ്കളും ബ്ലിങ്കസ്യ രൂപത്തിനുമുണ്ടൊരു അലങ്കാരം. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു. സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.